Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് ഹൗസിലുള്ള എല്ലാവർക്കും തന്നെ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. ടാസ്ക് വായിച്ചത് നന്ദനയായിരുന്നു. മറ്റൊന്നുമല്ല, മെലോ ഡ്രാമ. അതായത് ഹൗസിൽ നടന്ന പല പല ഇൻസിഡൻസ് കോമഡി ആയിട്ടും അതേപോലെ തന്നെ ലവ് ആയിട്ടും കുറച്ച് റൊമാൻസും എല്ലാം കൂടെ കൂടിക്കലർത്തിയിട്ട് ഡ്രാമ രൂപത്തിൽ അവതരിപ്പിക്കുക. അപ്പം മൂന്ന് ടീമും അവരവരുടെ ചർച്ചകൾ തുടങ്ങിയിരുന്നു. അപ്പം ഇതേപോലെ നോറയുടെ ടീമിലും ചർച്ചകൾ ഉണ്ടായിരുന്നു. നോറയുടെ ടീമിലുള്ളത് മറ്റാരുമല്ല, സായി കൃഷ്ണ, അഭിഷേക് കെ ജയദീപ്, അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, നന്ദന. ഇവരവരുടെ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ നോറ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എനിക്ക് ജാൻമണിയുടെ കഥാപാത്രം അവതരിപ്പിക്കണമെന്നുള്ള കാര്യം. നോറ മുന്നേ പറഞ്ഞൊരു കാര്യമാണ്, ജാൻമണിയുടെ വിഷയം ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചു, ഇനി ഞാൻ എൻ്റെ മനസ്സിൽ ആ ഒരു കാര്യം ഞാൻ ഈ ഒരു ബി ബി ഹൗസിൽ എടുത്തിടില്ല എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യം നോറ പിന്നെയും എടുത്തിടുകയാണ്. അപ്പോൾ സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും പറയുന്നുണ്ട്, നോറ ഈ ഒരു ടോപ്പിക്ക് നമുക്ക് എന്തായാലും ഈ ഒരു സ്കിറ്റ് പോലെ അവതരിപ്പിക്കുന്ന ഇതിൽ വേണ്ട എന്ന് പറയുന്നു. അപ്പം നോറ പറയുന്നു, ഞാൻ എൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടൊന്നുമല്ല പറയുന്നത്. അപ്പം നോറയെ പേഴ്സണൽ ഗ്രഡ്ജ് എന്ന രീതിയിൽ കളിയാക്കിയത് സായി കൃഷ്ണയാണ്. അപ്പം നോറ കരഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതിന് പിന്നാലെ സായി കൃഷ്ണയും അഭിഷേക് ശ്രീകുമാറും പോകുന്നുണ്ട്. പിന്നെ ഇവർ തമ്മിൽ മുട്ടൻ വഴക്കാണ് അവിടെ കാണുന്നത് ലൈവിൽ. സായി നോറയെ പറഞ്ഞ് പലതരത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നോറ, ഇതൊരു ടാസ്ക്കാണ്, ടാസ്കിനെ ടാസ്കിൻ്റെ രൂപത്തിലെടുക്കണം, നീ ഇങ്ങനെ മറ്റൊരു രീതിയിൽ കാണുന്നത് കൊണ്ടാണ് നിനക്ക് ഇത്ര ഫീൽ ആവുന്നതെന്നൊക്കെ. പക്ഷേ നോറ ഒരു കണക്കിനും അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അവസാനം നോറ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ അവതരിപ്പിച്ചു, ഞാൻ എന്തായാലും ഈ ഒരു പരിപാടിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടാസ്കിൻ്റെ പ്രാധാന്യം എത്രത്തോളം എന്ന് നോറയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പവർ ടീമിൻ്റെ അടുത്ത് കുറച്ച് കോയിൻസ് ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് ഗ്രൂപ്പുകളും ഒരു ബോക്സുമായിട്ട് പവർ ടീമിൻ്റെ അടുത്ത് പോയിട്ട് അവരെ കുറേ സംസാരിച്ച് കുപ്പിയിലാക്കി അവരെ കയ്യിൽ നിന്ന് ആ കോയിൻ മേടിച്ചെടുക്കുക. ഏത് ടീമാണോ കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യുന്നത് ആ ഒരു ടീമായിരിക്കും ഈ പവർ റൂം ടാസ്കിൻ്റെ വിജയി എന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.